ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of കുട്ടിമാമൻ @ അയ്യമ്പിള്ളി. AK Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
നാളുകൾക്ക് ശേഷം വലിയൊരു സൂര്യനുദിച്ച് വെട്ടിത്തിളങ്ങുന്ന വെള്ളിവെളിച്ചം പരന്ന ആ സുന്ദര ദിവസത്തിൽ ബാബു ഒരു പറവയെപ്പോലെ സന്തുഷ്ടനായിരുന്നു. ടോം സോയറുടെ സാഹസങ്ങളിൽ പറയുന്ന പോലെ ഓരോ മുഖത്തും ആഹ്ലാദവും ഓരോ ഹൃദയത്തിലും സംഗീതവും വിരിയുന്ന തെളിഞ്ഞ ദിവസം. അമ്മ പറഞ്ഞതിൻപടി പശുത്തൊഴുത്തിനു മുകളിൽ കയറി വൈക്കോലെടുത്ത് വെയിൽമുറ്റത്ത് നിരത്തി. വീട് വിട്ടിറങ്ങും മുമ്പ് ഹൃദയത്തിൽ തിങ്ങി വിങ്ങിയ സന്തോഷം ഒരു കുയിൽ കൂവലായി പുറത്തേക്കൊഴുകി. തെല്ലു ദൂരെ നിന്ന് ഒരു മറുകൂക്ക് കേട്ടു. കൂ! ശബ്ദം കേട്ടിട്ട് ആ കുയിൽ ചിന്നനാണെന്ന് തോന്നുന്നു. കൂക്കും മറുകൂക്കുമായി വേലികൾ നൂണ്ടും പറമ്പുകൾ ഓടിക്കടന്നും ചിന്നന്റെ വീട്ടിലേക്ക് കുതിക്കുമ്പോൾ എല്ലാ വീടുകളിലും ഓണം വന്ന പോലുള്ള തകൃതികളാണ്. നാലുപാടുനിന്നും അലക്കുകല്ലിൽ തുണി വീഴുന്ന പല താളത്തിലുള്ള ശബ്ദം. തുണികളും കിടക്കപ്പായയും വിറകുമൊക്കെ ഉണക്കാനിടുന്നതിന്റെ മേളം. മിനികുമാരിയുടെ അച്ഛൻ ചിരട്ടകൾ കൂട്ടിയിട്ട് കത്തിച്ച് വെള്ളം തളിച്ച് ചിരട്ടക്കരിയാക്കുന്നു. ആനയുടെ തുമ്പിക്കൈ ആകൃതിയിലുള്ള അവരുടെ ആലയിലിട്ട് കത്തിച്ച് ഇരുമ്പ് പഴുപ്പിച്ച് കൊല്ലപ്പണി ചെയ്യാനാണ്. മിനികുമാരി വേലിയിൽ നിന്ന് കറിക്ക് ജപ്പാൻ ചീരയുടെ കുരുന്നിലകൾ നുള്ളിയെടുക്കുന്നു. ചിന്നന്റെ വീട്ടിലെത്തിയപ്പോൾ അവൻ ചിക്കുപായയിൽ ഉണക്കാനിട്ട പുഴുങ്ങിയ നെല്ലിനരികെ കാക്കനോട്ടത്തിനിരിക്കുകയാണ്. ചിന്നൻ ബാബുവിനൊപ്പം കൂടിയപ്പോൾ അവന്റെ അമ്മ രുക്മിണിബായി ചിന്നനെ അവരുടെ സംസാരഭാഷയായ കൊങ്ങിണിയിൽ ശാസിച്ചു. അരേ ചിന്നത്തൂ ഹെച്ചവത്താ, നീ എവിടെ പോണടാ? ചിന്നനാണെങ്കിൽ പുതുവെയിലിൽ ബാബുവിനെ കണ്ട സന്തോഷത്തിൽ മറുപടിയായി കൊങ്കിണി ഭാഷയിലെ ഒരു നാടൻപാട്ട് പാടി. ഹെച്ചേ ഹെച്ചേ പവളെ, ദേവാറന്നാം പവളെ. രണ്ടുപേരും വണ്ടിയായി സങ്കൽപ്പിച്ച് രജനിയുടെ വീട് വഴി പാഞ്ഞു. ഭാമച്ചേച്ചിയും രജനിയും അലക്കുത്സവത്തിലും അമ്മിണിയും കുട്ടാപ്പിയും വിറകുനിരത്തുത്സവത്തിലുമാണ്. വണ്ടികൾ അവിടെ ഒന്ന് സ്റ്റോപ്പിട്ടു.
തിരക്കിനിടയിലും രജനി ബാബുവിനോട് വിളിച്ചു ചോദിച്ചു, മിസ്റ്റർ ഒളിച്ചോട്ടം, അമ്പലത്തിൽ പുഷ്പാഞ്ജലിക്ക് ചെലവാക്കിയ 1 രൂപ എപ്പത്തരും? പോകാം, ടിം ടിം ടിം. ദേഷ്യം പിടിച്ച് ബാബു ഡബിൾ ബെല്ലടിച്ച് വണ്ടി വിട്ടു. രണ്ട് വണ്ടികളും ഫൽഗുവിനെ തിരക്കി പാഞ്ഞു. പുത്തൻതോടിന്റെ ഇരുകരകളിലുമായി കയ്യിൽ ചൂണ്ടക്കോലുമായി നിരന്ന ഒട്ടേറെ പേരിൽ ഒന്ന് വിജയനായിരുന്നു. വണ്ടികൾ ഒന്നവിടെ ചവിട്ടി. വിജയൻ ചൂണ്ടയിൽ കുരുങ്ങിയ ഒരു വെള്ളക്കൂരിയെ കരയ്ക്ക് വലിച്ചിട്ടത് കണ്ട് അവർ ആനന്ദത്തോടെ ഒന്ന് കൂക്കി.
ഫൽഗു care of Kuttimaman at Ayyampilly, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.